ദേവിയെ ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷരം നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതില് അതുപോലെ കുന്തിദേവിയാണ് ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷരം.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ കുന്തിദേവി തന്നെയാണ്. കുന്തിദേവി എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്, ആകാരവടിവിനെക്കുറിച്ചൊന്നും നമ്മുടെ ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെ പരാമർശിക്കുന്നില്ല. പക്ഷേ പിന്നെ ഇങ്ങേര് എന്തിനാണ് കുന്തിദേവി എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അതെന്തുദ്ദേശിച്ചാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഡബിൾ മീനിങ്ങിൻ്റെ ഉസ്താദാണ് ഇദ്ദേഹം. പക്ഷേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര കോടികളുണ്ടെന്ന് പറഞ്ഞിട്ടും ഇവിടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഉദ്ദേശിച്ച കണക്കൊന്നും വന്നില്ല. പുള്ളിക്കാരനെ അറസ്റ്റൊന്നും ചെയ്യുമെന്നൊന്നും അദ്ദേഹം വിചാരിച്ച് കാണില്ല. എന്തായാലും അങ്ങേരക്ക് ഇരുന്നിരുന്ന് ഒരു പണി കിട്ടി. നല്ലൊരു എട്ടിൻ്റെ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ആ ഒരു കാര്യത്തിലേക്കൊക്കെ വരാം. ഇപ്പോൾ ഹണി റോസിൻ്റെ കാര്യം നമുക്ക് ആദ്യം പറയാം, അതിനുശേഷം നമുക്ക് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ പറയുന്നത്.
ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും.
അപ്പോൾ ഈ ഒരു ഹണി റോസ് എന്ന് പറയുന്ന നടിയെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്, അല്ലാതെ മറ്റുള്ള ആർക്കും ആരുടെയും അഭിപ്രായമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ, അവരുടെ ആരാധകരൊക്കെ ബോച്ചേ എന്ന് സ്വന്തമായും മറ്റുള്ളവരും വിളിക്കുന്ന ആ ഒരു മനുഷ്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, സ്ത്രീകളെ ഡബിൾ മീനിങ് പറയുന്നതിനൊന്നും ഒരു ചളിപ്പുമില്ലാത്തൊരു മനുഷ്യനാണ് ഇങ്ങേര്. ഇങ്ങേരുടെ ചാനലിൽ കയറിയിട്ട് ഞാൻ പല വീഡിയോകളും നോക്കിയിട്ടുണ്ട് ഈ ഒരു സംഭവം വന്നതിന് ശേഷം. അപ്പോൾ അതിൽ എല്ലാത്തിലും അങ്ങേര് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ വല്ലാത്ത അത്രയേറെ വൃത്തികേടുകളാണ് അയാൾ പറയുന്നത്. കേൾക്കുന്നവർക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്ക് ആരും മോശം എന്ന് പറയില്ല. ഇങ്ങേര് പറയുന്നതിന് മുമ്പ്, പറഞ്ഞു തീരുന്നതിന് മുമ്പായിട്ട് ബാക്കിയുള്ളവർ കിടന്നങ്ങ് അട്ടഹസിച്ച് ചിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങേർക്ക് വീണ്ടും വീണ്ടും അത് പറയാനുള്ള ഒരു ത്വരയുണ്ടാവുന്നു, പ്രത്യേകിച്ചും സ്ത്രീകളെ കാണുമ്പോൾ. അപ്പോഴാണ് അങ്ങേർക്ക് ഈ അശ്ലീലം കൂടി കൂടി വരുന്നത്. അല്ലാതെ അങ്ങേര് പറയുന്ന ആളാണ്.
അപ്പോൾ എന്തായാലും അങ്ങേര് ചെയ്തത് തെറ്റ് തന്നെയാണ്. ആ തെറ്റിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കൊലപാതകം ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണ്. ആ കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത് പ്രേരണാകുറ്റം എന്ന് പറയുന്നതും തെറ്റ് തന്നെയാണ്, അല്ലേ? അല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പോൾ ഈ ഒരു സംഭവം പറയുകയാണെങ്കിൽ ഇങ്ങേര് പുള്ളിക്കാരത്തെ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അതൊരിക്കലും മാപ്പർഹിക്കുന്നില്ല. വേണമെങ്കിൽ അയാളുടെ ഈഗോ മാറ്റിവെച്ച് ആ ഒരു സമയത്ത് തന്നെ, അല്ലെങ്കിൽ അവർക്ക് അതിൽ അമർഷം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ആ ഒരു സമയത്ത് തന്നെ അവരെ വിളിച്ചിട്ട് നന്നായിട്ട് ഒരു മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ തീരത്തക്ക വിഷയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരന് പണക്കൊഴുപ്പും അഹങ്കാരവും തലയ്ക്ക് പിടിച്ചത് കൊണ്ട് തന്നെ അയാൾക്കതിന് മാപ്പ് പറയാൻ തോന്നിയില്ല എന്ന് പറയുന്നതായിരിക്കും വാസ്തവം. അങ്ങനെ അയാൾ മാപ്പ് പറഞ്ഞില്ല. പിന്നീട് എന്താണെന്നറിയില്ല, പിന്നീട് പലതവണ ഈ പുള്ളിക്കാരത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ഈ പുള്ളിക്കാരത്തി പറയുന്നത്, ഹണി റോസ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അത് ഇപ്പോൾ ഈ ഇത്രയും വലിയ ഗുരുതരമായ പ്രശ്നത്തിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഡബിൾ മീനിങ് പറയുന്ന ആളുകളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പക്ഷേ പിന്നീട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ എനിക്ക് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹണി റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണം അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പോൾ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുമ്പോൾ കുറേ ആളുകളൊക്കെ പറയും അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഓരോ വ്യക്തികൾക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇത് ഇന്ത്യയാണ് എന്ന് പറയും. അങ്ങനെ പറയുന്ന ആളുകളാണ് കൂടുതൽ പേരും. അവരെന്ത് വസ്ത്രം ധരിക്കണം എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അത് കാണുന്ന ആളുകൾക്കുള്ള കണ്ണിനും മനസ്സിനുമാണ് പ്രശ്നം എന്ന് പറയാറുമുണ്ട്. പലരും പറയുന്നത് കേട്ടു. ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ കേട്ടു. ഇതിനു മുമ്പ് എന്താണ് ഇന്ദ്രജിത്തിന്റെ മകളുടെയും ഭാര്യയുടെയും വേഷവിധാനത്തെക്കുറിച്ചിട്ട് കുറച്ച് ദിവസം മുമ്പ് പല മീഡിയകളിലും അതൊരു ചർച്ചാ വിഷയമായിരുന്നു. പക്ഷേ ഞാൻ അതേക്കുറിച്ച് വാർത്തയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വേണ്ടാന്ന് വെച്ചു. ഞാൻ അതേക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം വരുമ്പോൾ അതുകൂടി പറയാണ്ട് പറ്റില്ല. അപ്പോൾ അന്ന് ആ ഒരു സംഭവം വന്നപ്പോൾ തന്നെ മല്ലിക എന്ന് പറയുന്ന ഈ പറയുന്ന ആ കുട്ടിയുടെ അച്ഛമ്മ അതിന് നല്ല ഒരു മറുപടി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. വസ്ത്രധാരണം അതിന് പക്ഷേ അവർ പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്, ഓ ഇപ്പം ഉള്ള കിളവികളും തടിച്ചികളും ഒക്കെ ഇതുപോലുള്ള വസ്ത്രം ധരിക്കുന്നു, പിന്നെ കൊച്ചു കുട്ടികൾ ആദ്യം അവരെയൊക്കെ നേരെയാക്കൂ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ശരിയല്ല, ഒരു പറച്ചിൽ തെറ്റാണ്. തെറ്റ് എന്ന് പറയാൻ ഈ വസ്ത്രധാരണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ അധികവും വന്നിട്ട് പറയുന്നൊരു കാര്യമാണ്, വസ്ത്രധാരണം ചെയ്യുന്നത് അവരവരുടെ ഇഷ്ടമാണ്, അത് കാണുന്നവരുടെ കണ്ണിലാണ് കുഴപ്പം എന്ന് പറയും. പക്ഷെ അതെങ്ങനെ ശരിയാവും? ഈ പറയുന്നവരോടും ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ഈ വസ്ത്രധാരണത്തെ പറ്റിയിട്ട് പലരും കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നെഗറ്റീവ് കമൻറ്റിനേക്കാളേറെ പോസിറ്റീവ് കമൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ ഞാൻ ഒരാളുടെ വസ്ത്രധാരണ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സംസാരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ആ ഒരു വീഡിയോയുടെ താഴെ വരുന്നത് കൂടുതലും വളരെ തെറിവിളികളായിരിക്കും. നിങ്ങളേത് യുഗത്തിലാണ് ജീവിക്കുന്നത്, തള്ളച്ചി, അമ്മായി, ഇറങ്ങിപ്പോടി, നിനക്ക് എത്ര വയസ്സുണ്ട്, വസ്ത്രധാരണത്തിന് എന്താണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കമൻറ്റുകൾ കൂടുതലായിട്ട് വരുന്നത്, അല്ലേ? അങ്ങനെ തന്നെയായിരിക്കും വരാൻ 100% ചാൻസ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ശരിയാണ്, അങ്ങനെയുള്ള വസ്ത്രധാരണത്തിൽ അങ്ങനെയുള്ള വസ്ത്രം ധരിച്ച് വരുന്നത് കാണുമ്പോൾ കണ്ടു നിൽക്കുന്നവരുടെ മനസ്സിനും കണ്ണുകൾക്കുമായിരിക്കും കുഴപ്പം. പക്ഷേ അപ്പോഴും ഞാനൊരു കാര്യം ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഈ കമൻ്റ് ഇടുന്നവരുടെ വീട്ടിലെ സ്ത്രീകളോ കുട്ടികളോ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് നിങ്ങൾ അംഗീകരിച്ച് കൊടുക്കുമോ? ഈ കമൻ്റ് ഇട്ട് മെഴുകാൻ വരുന്ന നൂറുകണക്കിന് ആളുകളോട് ചോദിക്കുന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ സഹോദരിയോ അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇതുപോലെ വസ്ത്രം ധരിച്ച് നടക്കാൻ, അതും ഹണി റോസ് ഇട്ടിരിക്കുന്നത് പോലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? അത് പറയൂ, ആദ്യം അതിൻ്റെ മറുപടി പറയൂ. അതിനേക്കാളേറെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി ഹണി റോസ് ചെയ്യുന്ന കണക്കുള്ള വസ്ത്രങ്ങളൊന്നും ഇട്ട് നടക്കാൻ നിങ്ങൾ അംഗീകരിക്കേണ്ട, അനുവദിക്കേണ്ട. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു പാൻറ്റും ഷർട്ടും ഇട്ട് നടക്കാനെങ്കിലും നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ അനുവദിക്കുമോ? അതിൻ്റെ മറുപടി പറയൂ. നിങ്ങൾ ഒരു പാൻറ്റും ഷർട്ടും ഇട്ട് നടക്കാനെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ സ്വന്തം ഭാര്യയെ നിങ്ങൾ അനുവദിക്കുമോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് പറയുന്നത്? അപ്പോൾ സുന്ദരികളായ സ്ത്രീകൾ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നടക്കുമ്പോൾ കാണാനൊരു സുഖം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അതിനെ എതിർക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാഴ്ചയ്ക്ക് തടസ്സം വരും എന്നുള്ള രീതിയിലായിരിക്കണം നിങ്ങളിങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ ഹണി റോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ വസ്ത്രധാരണം വളരെ മോശമാണെന്നേ ഞാൻ പറയൂ. പല രീതിയിലും അവരുടെ വസ്ത്രധാരണം, ചിലപ്പോഴൊക്കെയുള്ള വസ്ത്രധാരണമൊക്കെ വളരെ നന്നായിട്ടിരിക്കും. അവർ കാണാനൊക്കെ അത്യാവശ്യം നല്ല കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ്, സുന്ദരിയാണ്, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. പിന്നെ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ അത് ദൈവം നൽകുന്നതാണ്. അത് ഇപ്പോൾ സാരിയുടെ കാര്യം തന്നെ എടുക്കാം. വളരെ നല്ല വേഷമാണ് സാരി. പക്ഷേ ഏറ്റവും മനോഹരമായിട്ടും സാരി ഉടുക്കാൻ കഴിയും, ഏറ്റവും വൾഗറായിട്ടും ഉടുക്കാൻ കഴിയും, അല്ലേ? രണ്ട് രീതിയിലും സാരി ഉടുക്കാൻ കഴിയും. അപ്പോൾ മോശമായിട്ട് വസ്ത്രം ധരിക്കുക, ഇപ്പോൾ സാരി ആണെങ്കിലും ഞാൻ ഈ പറയും പോലെ രണ്ട് രീതിയിലും ഉടുക്കാൻ കഴിയും. ഇനി എല്ലാവരും ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളെക്കുറിച്ചൊക്കെ കുറ്റം പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ, എന്താ പെണ്ണുങ്ങൾ പിന്നെ സാരി ഉടുത്ത് നടക്കണമെന്ന് ചോദിക്കും. സാരി ഉടുത്ത് നടക്കണ്ട, സാരി ഉടുത്ത് നടക്കണമെന്ന് ആരാ പറഞ്ഞത്? പണ്ടത്തെ കാലത്താണ് ഈ സാരിയൊക്കെ ഉടുത്ത് നടക്കുന്നത്. ഇന്നത്തെ കാലത്ത് അധികം ആരും സാരി ഉടുത്ത് നടക്കാറില്ല. ഓക്കെ, സാരി രണ്ട് രീതിയിൽ ഉടുക്കാം, മനോഹരമായിട്ടും ഉടുക്കാം, വൾഗറായിട്ടും ഉടുക്കാം. അതാണ് ഈ സാരിയുടെ കാര്യം. അതുകൊണ്ട് സാരി ഏറ്റവും സേഫായിട്ടുള്ള വസ്ത്രമെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും ഇപ്പോൾ സാരി ഉടുത്ത് നടക്കണമെന്നും പറയില്ല, എല്ലാവരും ചുരിദാറിട്ട് നടക്കണമെന്നും പറയുന്നില്ല. എല്ലാം ഇടാം. ഷോർട്ട് ടോപ്പ് ഇടാൻ പറ്റും. ഷോർട്ട് ടോപ്പ് ഇടുമ്പോൾ അടിയിൽ ജസ്റ്റ് ഒരു പാൻ്റ് ഇടുക.
അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന് കുറച്ച് മനോഹാരിതയുണ്ടാവും. പിന്നെ ഇവരൊക്കെ ചെയ്യുന്നത് കയ്യും കാലും ഇല്ലാത്ത ഉടുപ്പൊക്കെ ഇടുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. സ്ലീവ്ലെസ് ഒക്കെ ഇടുന്നത് അവരവരുടെ ഇഷ്ടമല്ലേ. അങ്ങനെ ഇടാൻ ആഗ്രഹമുള്ളവരത് ഇട്ടോട്ടെ. പക്ഷേ അതിട്ട് കഴിഞ്ഞാലും ആ ഡ്രസ്സിൻ്റെ അത് മാത്രമല്ലല്ലോ പ്രശ്നം. ഇപ്പം നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഏത് ടൈപ്പ് ശരീരമാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം, അത് കാണുന്നവർക്കും അറിയാം. അപ്പോൾ അത് കാണുന്നവൻ്റെ മുന്നിലേക്ക് അതേപോലെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വസ്ത്രം ധരിക്കാതിരിക്കുക. ഒരു സ്വല്പം പലരും ഇപ്പോൾ ഹണി റോസിൻ്റെ കാര്യം എന്നല്ല, പല സ്ത്രീകളുടെയും വസ്ത്രധാരണ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണുന്നത് ഒരു ഉറയെടുത്ത് ഇട്ട കണക്കാണ് പാൻ്റ് എടുത്തിട്ടിരിക്കുന്നത്. ലെഗിൻസിൻ്റെ പാൻറ്റിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ലെഗിൻസ് പാൻറ്റ് നമ്മളെല്ലാവരും ലെഗിൻസ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അത് കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോഴത്തേക്ക് അത് കാണാനൊരു മനോഹാരിത ഉണ്ടാവും. എന്നാൽ പല പെൺകുട്ടികളും എന്താണ് ചെയ്യുന്നത്, നമുക്ക് ശരിക്കും പോകുമ്പോൾ ഇങ്ങനെ കാലിങ്ങനെ നടന്നു പോകുന്ന കണക്കാണ് തോന്നുന്നത്. ഒരു പാൻറ്റെന്ന് പറയുന്ന സാധനം ഉള്ളതായിട്ട് പോലും തോന്നുന്നില്ല. കാലുറ ഇട്ടിരിക്കുന്ന കണക്കാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ വളരെ മോശമാണ്. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ മാത്രം കാഴ്ചപ്പാടാണ്. എൻ്റെ കാഴ്ചപ്പാട് കണ്ടിട്ടും കേട്ടിട്ടും എന്നെ തെറി വിളിക്കാൻ നിൽക്കേണ്ട. ഇതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ആരെയും ബോഡി ഷേമിങ് ചെയ്യുന്നില്ല. ഞാൻ റിയലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഈ പറയുന്നത് പോലെ ഏതൊരു വ്യക്തിക്കും മനോഹരമായിട്ടും വസ്ത്രം ധരിക്കാം, മോശമായിട്ടും ധരിക്കാം. ഈ പറയുന്ന സ്ത്രീ ഇപ്പോൾ ഹണി റോസ് ആണെങ്കിൽ പോലും അവർക്ക് ഉദ്ഘാടനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ മനോഹരമായിട്ട് വസ്ത്രം ധരിച്ചും ചെല്ലാം, വൾഗറായിട്ടും ചെല്ലാം. ഇവർ മനോഹരമായിട്ട് വസ്ത്രം ധരിച്ച് ചെല്ലാത്തത് എന്തുകൊണ്ടാണ്? മനോഹരമായിട്ട് വസ്ത്രം ധരിച്ച് ചെല്ലാതെ വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ വസ്ത്രം ധരിച്ച് ചെല്ലുന്നത് കൊണ്ടാണ് അവർക്ക് ഒരുപാട് ഓഫറുകൾ കിട്ടുന്നത്. ഉദ്ഘാടനങ്ങൾക്ക് ഒരു ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മുന്നിലോട്ട് വരുന്നത് ഹണി റോസിൻ്റെ മുഖമാണെന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ഡ്രസ്സിങ് വച്ചിട്ട് എല്ലാവർക്കും അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇവർ ഹണി റോസ് വരുന്നെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കൂട്ടം വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് എവിടെയാണെങ്കിലും ഹണി റോസ് ഉണ്ട് എന്നിങ്ങനെ ഒരു ലേബിൾ കൊടുത്താൽ തന്നെ അവിടെ ആൾക്കൂട്ടം ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ ഉദ്ഘാടനം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടതും അത് തന്നെയാണ്. കൂടുതൽ ഉദ്ഘാടനം കിട്ടണമെന്നുണ്ടെങ്കിലും ഇതിവരുടെ ഒരു ബിസിനസ് തന്ത്രമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം പറയാലോ. പിന്നെയെന്ന് വെച്ചാൽ ഇനി ഈ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ആളുകൾ ഇനി ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് വരണം, അങ്ങനെ ഡ്രസ്സ് ഇട്ട് വരണം എന്ന് പറയുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമുക്കതേക്കുറിച്ച് ഒന്നും അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു മാന്യതയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് ആർക്കും ഇപ്പോൾ എന്താണ് ഒരു ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ചളിപ്പ് തോന്നുന്ന രീതിയിലുള്ള വസ്ത്രധാരണമാണ് പലപ്പോഴും നമ്മളവരെ കാണുന്നത്. മൊത്തത്തിൽ എന്താണ് ഒരു വസ്ത്രം എന്ന് പറയുന്നത് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന കണക്ക് അല്ലേ ധരിച്ചിരിക്കുന്നത്. ശരീരത്ത് പെയിൻ്റ് അടിച്ച് വെക്കുമ്പോൾ എങ്ങനെയിരിക്കും, അതുപോലെ വസ്ത്രധാരണം നടത്തുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. അത് ആര് ചെയ്താലും ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്.
നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്ത് വേണേലും നിങ്ങൾ പറഞ്ഞോ, പക്ഷേ എന്ന് കരുതിയിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാതിരിക്കത്തില്ല. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റും, 100% പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ വസ്ത്രധാരണം ചെയ്യുമ്പോൾ പക്കാ നാടനായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മോഡേൺ ആയിക്കോ, നിങ്ങൾ ഇറക്കം കുറഞ്ഞ ഷോർട്സ് ഇടൂ, നിങ്ങൾ അതുപോലെ ക്രോപ്പ് ടോപ്പ്, ചെറിയ ചെറിയ ടോപ്പുകൾ വാങ്ങിച്ചിടൂ, ആരും ഒന്നും പറയുന്നില്ല. ഇപ്പോൾ പട്ടി കടിച്ചു കീറി കണക്കത്തെ പാൻറ്റുകളാണ് ഇപ്പോൾ ഫാഷൻ. എവിടെ നോക്കിയാലും പട്ടി കടിച്ചു കീറി കണക്കത്തെ പാൻറ്റുകളാണ്. നിങ്ങൾ ആ പാൻറ്റ് വേണേലും ഇട്ടുകൊണ്ട് നടന്നോളൂ. പക്ഷെ നിങ്ങളുടെ വേഷവിധാനങ്ങൾ വളരെ ബോറാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പല ഡ്രസ്സുകളും പല പല ഡ്രസ്സുകളും മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് കാണുന്നവൻ്റെ കണ്ണിലാണ് കരടെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കാണാനുള്ള ആ ഒരു ത്വര നമ്മളായിട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടല്ലേ മറ്റുള്ളവർ കാണാനായിട്ട് കൂടിച്ചേരുന്നത്, കൂടുതലായിട്ട് വരുന്നത്. നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കും ഒരു ആത്മാഭിമാനമില്ലേ, അവർക്ക് തന്നെ അറിയാമായിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഉദ്ഘാടനങ്ങളിലൊക്കെ ഈ ആളുകളിങ്ങനെ തടിച്ചു കൂടുന്നതിൻ്റെ കാര്യവും ഇവരെ ഇതുപോലെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ആരെയും ബോഡി ഷേമിംഗ് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾക്ക് തോന്നിയ കാര്യം നമ്മൾ തുറന്നു പറയുന്നു, അത്രയേ ഉള്ളൂ. ബോച്ചെ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അങ്ങേര് ചെയ്യുന്നത് പരമ തെണ്ടിത്തരമാണ്. പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ കയ്യിലുണ്ടെങ്കിൽ എന്ത് നാർത്തരവും പറയാമെന്ന് വിചാരിക്കുന്നത് ശരിയായ കാര്യമല്ല. പറയുന്നതിനൊക്കെ പരിമിതികളുണ്ട്. പൈസ നമുക്കുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള നമ്മുടെ ഭാര്യയെ പറയണം, നമുക്കുള്ളവരെ പറയണം. അല്ലാതെ പുറത്തിറങ്ങുന്ന സ്ത്രീകളോടത്ത് ആ ഒരു തിണ്ണമെടുക്ക് കാണിക്കരുത്, ആരായാലും കാണിക്കരുത്. ഇതെന്ന് വെച്ചാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇത്രയും വലിയ വിഷയമാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേ ഇങ്ങേരെ ഒരു സോറി പറഞ്ഞതിനെ അങ്ങ് ഒതുക്കിയാൽ മതിയായിരുന്നു. പിന്നെ എനിക്ക് പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഹണി റോസ് ഈ ഒരു വിഷയത്തിൽ പരാതി കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസേഴ്സൊക്കെ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. ഈ പറയുന്നത് പോലെ തന്നെ ബോച്ചയുടെ വീട് വളഞ്ഞു. അങ്ങേരെങ്ങും പോവാതെ ഒളിച്ചോടുന്നതിന് മുമ്പ് തന്നെ അങ്ങേരെ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. അതിനെ ഒന്നും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ സാധാരണപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിലും ഇത്തരത്തിൽ അതിവേഗം തന്നെ ഉണ്ടായിരിക്കണം നടപടികൾ. എത്രയോ പെണ്ണുങ്ങൾ ഇതുപോലെ പല കാര്യങ്ങളിലും കൊണ്ടുവന്ന് പരാതി തരികയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതും ഇതുപോലെ ഫാസ്റ്റായിട്ട് തന്നെ ഒരു അന്വേഷണം ഉണ്ടാവണം. ഇവർക്ക് കിട്ടിയ പരിഗണന എല്ലാവർക്കും കിട്ടണം. ഇപ്പോൾ നമ്മുടെ അതിജീവിതയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ദിലീപ് കേസിൻ്റെ കാര്യമാണ് കേട്ടോ. അത് എത്ര വർഷമായി ആ ഒരു കേസ് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നു. ഇത് ഇവർക്കാണെങ്കിൽ ഡബിൾ മീനിങ്ങിൻ്റെ ആ ഒരു വിഷയം, കുന്തിദേവി എന്നുള്ള പ്രയോഗവും അതുമായിട്ടുള്ള ആ ഒരു കാര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ മറ്റേത് അങ്ങനെയല്ല. ഒരു സ്ത്രീയെ ക്യാഷ് കൊടുത്ത് പീഡിപ്പിക്കാൻ ഏർപ്പാടാക്കുക എന്നൊരു കേസാണ് അവിടെ നടക്കുന്നത്. ആ ഒരു കേസിന് ഇത്രയും വർഷമായിട്ടും ഒരിതും ഉണ്ടായിട്ടില്ല. അതിങ്ങനെ വിചാരണ നടത്തി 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 ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ഈ ഒരു കേസ് പറയുന്നതിനകം വെച്ച് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടും പോയി. അവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്. അതെന്താ അങ്ങനെയെന്ന് ഞാൻ പലവട്ടം ഓർത്തു. ശരിക്കും ആ ഒരു അതിജീവിതം അനുഭവിച്ച വേദനയൊന്നും ഈ പറയുന്ന പെൺകുട്ടി അനുഭവിച്ചിട്ടില്ല. അതാണ് വാസ്തവം. ഇവർക്ക് നീതി കിട്ടണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ നീതി എല്ലാവർക്കും ഒരുപോലെ ആവണം. അതുപോലെ തന്നെ എന്തുമാത്രം സ്ത്രീകൾ ഇതുപോലെ പല തരത്തിലുള്ള പരാതികളുമായിട്ട്, പരാതി കൊടുത്തിട്ടുള്ളത് അങ്ങനെ പരാതികളുമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാത്തിനും ഇനിയും ഇതുപോലെ, ഇത് 2025 സ്റ്റാർട്ടിംഗ് ആണ്, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണക്കാർ കൊണ്ടുവന്ന് പരാതിപ്പെടുമ്പോഴും അവർക്കും ഇതുപോലെ എത്രയും പെട്ടെന്ന് വേണ്ട രീതിയിൽ കാടടച്ച് അവർക്കും നിയമം അവർക്കൊപ്പവും നിൽക്കണം, അവർക്കും നീതിയും ലഭിക്കണം. അതുപോലെ പറയത്തക്ക മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഈ പറയുന്ന ഹണി റോസിന് പറ്റിയിട്ട് ബാഡ് കമൻറ്റ് ചെയ്തിട്ടുള്ള, അതായത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്ന കണക്കൊക്കെ കമൻറ്റ് ചെയ്തിട്ടുള്ള ആളുകളെ ആയിരിക്കാം. അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ അറിഞ്ഞത് 10-60 വയസ്സുള്ള ഒരാളെ ബാഡ് കമൻറ്റ് ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തു എന്നും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയൊക്കെയാണ് അറസ്റ്റ് ചെയ്തത് എന്നൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ എനിക്ക് പറയേണ്ട ഒരു കാര്യമാണ്, സാധാരണക്കാർ ഇപ്പോൾ ഓൾറെഡി ഞാനൊരു കാര്യം, ഒരു ഉദാഹരണം പറയട്ടെ. ഇപ്പോൾ എൻ്റെ ചാനൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ബാഡ് കമൻറ്റ്, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കണക്കുള്ള ബാഡ് കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിയെ ഞാൻ പോലീസിന് ചൂണ്ടിക്കാട്ടിയിട്ട് ഇതുപോലെ എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ളൊരു നടപടി ഉണ്ടാവുമോ എന്തോ, അതറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഈ പറയുന്ന സ്ത്രീയെ കമൻറ്റ് ഇട്ട് എന്താണ് അവരെ ബോഡി ഷേമിങ് ചെയ്ത ആളിന് ജാമ്യമില്ലാ വകുപ്പാണെന്നാണ് അറിയാൻ സാധിച്ചതാണേ. അയാളെ അറസ്റ്റ് ചെയ്തു എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആളുകളെയും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വേണ്ടാതിനങ്ങളും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ബോഡി ഷേമിങ് ചെയ്യുകയും ചെയ്യുന്നവർക്കും ഇതുപോലെയുള്ള ശിക്ഷ കൊടുക്കുമോ എന്നറിയാൻ വലിയൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അങ്ങനെയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എല്ലാവർക്കും, ഇന്ത്യയാണിത്, ഇന്ത്യക്കുള്ളിലെ എല്ലാവർക്കും ഒരേ പരിഗണന തന്നെ കിട്ടണം. അല്ലെങ്കിൽ ഒരാൾക്ക് അവരൊരു അഭിനേത്രി ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ പരിഗണന, കാശുള്ള ഒരാൾക്ക് വേറെ കൂടുതൽ പരിഗണന, അങ്ങനെ ആവരുത്. എല്ലാവരും അർഹിക്കുന്ന പരിഗണന എല്ലാവർക്കും കിട്ടണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക.
അതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ബോച്ചയ്ക്ക് കിട്ടിയത് അത്യാവശ്യം തന്നെയാണ്, അതിനൊരു കുഴപ്പമില്ല. പണത്തിൻ്റെ ഹുങ്ക് വെച്ചിട്ട് എന്തും ആരെയും പറയാം എന്നുള്ള ആ ഒരു ഇതിന് അങ്ങേർക്ക് കിട്ടിയത് ഒട്ടും കുറവില്ല. പക്ഷേ ഇത്രയും വലിയ വിഷയമാക്കാതെയും അത് ഒഴിവാക്കാമായിരുന്നു. അതിന് അയാളുടെ ഈഗോ തന്നെയാണ് അത് അനുവദിക്കാതിരുന്നത്. അയാളിപ്പോൾ വലിയ കാശുള്ള കോടീശ്വരനാണ്. അയാളെ വീട്ടിലുള്ള അയാളുടെ ഭാര്യ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ ഇതുപോലെ എന്തെങ്കിലും ആരെങ്കിലും ഡബിൾ മീനിങ് വെച്ച് പറയുകയാണെങ്കിൽ ഇങ്ങേർക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും മാനാഭിമാനങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് ഇതുപോലെ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ, അതുപോലെ കമൻറ്റ്, ഇതുപോലെയുള്ള ബാഡ് കമൻറ്റൊക്കെ ആരെങ്കിലും നമ്മൾക്ക് ഇടുകയാണെങ്കിൽ, നമ്മൾ അവർക്കെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് വിഷയം കൈകാര്യം ചെയ്യണം. നമുക്കും നീതി തരണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇതുവരെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോയുടെ ലിങ്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബൈ.